ദുനിയാവ് പരീക്ഷണങ്ങളുടെ ലോകമാണല്ലേ. സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരുമ്പോൾ അത്ഭുതം നിറഞ്ഞ ഈ ദിക്ർ, ആ ഈ മനസ്സറിഞ്ഞുകൊണ്ട് ഈ ദിക്ർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി അള്ളാഹു തിരിച്ചു തരും. അതിനേക്കാൾ ഹൈറായത് റബ്ബ് തരും. അള്ളാഹു നമ്മളെ കൈവിടൂല. ഏത് പ്രതിസന്ധിയിൽ നിന്നിട്ട് ഈ ദിക്ർ ചൊല്ലിയാലും അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും. ഏത് നഷ്ടത്തിലാണ് നമ്മളിതിങ്ങനെ നിന്ന് ചൊല്ലുന്നത്, ആ നഷ്ടം അള്ളാഹ് അങ്ങോട്ട് പരിഹരിച്ചിട്ട് ലാഭം തരും. ഉറപ്പാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായ പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഷഅബാനിൽ ഇതുപോലെ ഒരുമിക്കാൻ കഴിഞ്ഞത് വല്ലാത്തൊരു തൗഫീഖല്ലേ? ഷഅബാനിൽ ഇങ്ങനെ റെഡിയാക്കിയാലേ നമുക്ക് റമദാൻ കിട്ടുള്ളൂ. ഹംദ് കൊണ്ട് മനസ്സിനെ അങ്ങ് നിറയ്ക്കണം. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഇത് നമ്മൾ പറയുന്ന വിഷയം ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലൂടെ ഇടയിലൂടെയാണ് പലരും കടന്നു പോണത് അല്ലേ? കച്ചവടത്തിൽ നഷ്ടം, സാമ്പത്തിക നഷ്ടം, വീട്ടിൽ പെട്ടെന്നൊരു മരണം സംഭവിക്കുക, ആരോഗ്യം ക്ഷയിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ദുആ ചെയ്യും. പക്ഷേ നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ, ഇതൊരു ദുആവും കൂടെയാണ്, ഇതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രയാസത്തെ അള്ളാഹു മാറ്റിത്തരും. ആ നമ്മുടെ ടെൻഷൻ അള്ളാഹു മാറ്റും. നമുക്ക് നഷ്ടപ്പെട്ടത് എന്താണോ അത് അള്ളാഹു റബ്ബുൽ ആലമീൻ തിരിച്ചു തരും, തിരിച്ചു തരും. പക്ഷെ ആരും ഇതും മറന്നു പോവാണ്, എല്ലാവരും മറന്നു പോവാണ് അല്ലേ? ആ ഇതെപ്പോഴും ഓർക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വായിൽ വരുമെന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഈ ദിക്ർ പറയാനായിട്ട് നമ്മൾ ഓർക്കൂല. സാമ്പത്തികമായൊരു നഷ്ടം വരുമ്പോൾ, പെട്ടെന്നൊരു ഒരു ഒരു അപകടം സംഭവിക്കുമ്പോൾ, രോഗം വരുമ്പോൾ, പെട്ടെന്ന് ക്ഷയിച്ചു പോകുമ്പോൾ, അതുപോലെ തന്നെ ഒരു മരണം സംഭവിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഈ ദിക്ർ പറയാൻ പലപ്പോഴും നമ്മൾ മറന്നുപോവാണ്. ഏതാണ് ആ ദിക്ർ? ഇമാം മുസ്ലിം റഹിമഹുല്ല നിവേദനം ചെയ്യുന്നൊരു ഹദീസുണ്ട്. ആ അധ്യായത്തിൻ്റെ പേര് തന്നെ കൊടുത്തത് ബാബു മാ യുഖാലു ഇൻദൽ മുസീബത്തി. നിങ്ങൾക്കൊരു അപകടം വരുമ്പോൾ, ഒരു പ്രയാസമുണ്ടാകുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, ആ സമയത്ത് പറയേണ്ട ദിക്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നൊരു അധ്യായമാണ്. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട മഹദിയാണ് സയ്യിദത്തുന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഉമ്മു സലമ ബീവി ഈ ഹദീസ് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. മാമിൻ അബ്ദിൻ തുസീബുഹു മുസീബ, അള്ളാഹുവിൻ്റെ ഏതൊരു അടിമക്കും, ആണാകട്ടെ പെണ്ണാകട്ടെ, അവർക്കൊരു പ്രയാസം നേരിട്ടാൽ ഫയഖൂൽ, എന്നിട്ട് അവർ പറയുകയും ചെയ്തു. ഒരാൾക്കൊരു പ്രയാസം ഉണ്ടായി, അത് ചിലപ്പോൾ ഒരു അപകടമാകട്ടെ, ഒരു മരണമാകട്ടെ, സാമ്പത്തിക നഷ്ടമാകട്ടെ, അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെടുന്നതാകട്ടെ, പെട്ടെന്ന് എന്തോ ഒരു അപകടം വീട്ടിലുണ്ടായി, എന്തോ ആയിക്കോട്ടെ, ഒരു ചെറിയൊരു അപകടം, ഒരു ചെറിയ നിലക്ക് ഒന്ന് കാല് തട്ടി വീണതാണ്. ഏത് അപകടത്തിൻ്റെ ഇടയിലും അയാൾ പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തീർന്നില്ല കേട്ടോ, നമ്മൾ അത് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളൂ, നമ്മളിൽ പല ആളുകളും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. അങ്ങനെയാണ് അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഒരിക്കൽ കൂടെ ചൊല്ലിക്ക്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഇങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇല്ല അജ്റഹുല്ലാഹു ഫീ മുസീബത്തി. ഇങ്ങനെ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ആശയം നമുക്ക് പഠിക്കാം. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ഏത് മുസീബത്തിൻ്റെ ഇടയിൽ നിന്നിട്ടാണോ അവനിത് ചൊല്ലുന്നത്, അതിന് അള്ളാഹു വലിയ കൂലി കൊടുക്കും, കണക്കില്ലാത്ത പ്രതിഫലം കൊടുക്കും. മനസ്സിലായോ? കണക്കില്ലാത്ത പ്രതിഫലം തരും. വഹ്ലുഫ്ലി ഖൈറൻ മിൻഹ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൂലി കിട്ടും. കൂലി കിട്ടണമെങ്കിൽ ആഗ്രഹിക്കണം അല്ലേ? മനസ്സിൽ കൊതി വേണം. ഇതിങ്ങനെ ചൊല്ലുമ്പോൾ എനിക്കെൻ്റെ റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം കിട്ടണം എന്നുള്ള നെയ്യത്തിൽ ഈ ദിക്ർ ചൊല്ലുമ്പോൾ അവന് കൂലി ഉറപ്പാണ്. ആ ആഗ്രഹമുണ്ടോ? ഈ ദിക്ർ ചൊല്ലുമ്പോൾ സ്വന്തം കുഞ്ഞവിടെ മരിച്ചു കിടക്കുമ്പോൾ എൻ്റെ റബ്ബാണ് എൻ്റെ കുഞ്ഞിനെ തിരിച്ചെടുത്തത് എന്നുള്ള ബോധ്യത്തിൽ അൽഹംദുലില്ലാ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഏത് പറയാൻ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതെങ്ങനെയാണെന്നൊക്കെ ഞായറാഴ്ച ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഒരാളുടെ കാലിൽ മുള്ള് തറയ്ക്കുകയാണ്, അപ്പോൾ തന്നെ പറഞ്ഞു ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏത് ബോധ്യത്തിൽ? അൽഹംദുലില്ലാ എന്നുള്ള ബോധ്യത്തിൽ. ഇത് ഞാൻ പറയാം. അയാളെന്ത് പറഞ്ഞു? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈ ദിക്ർ മുഴുവനായി. അതുമാത്രമല്ല, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ കാലിൽ മുള്ള് കയറിയതിനും അള്ളാഹു വല്ലാത്ത പ്രതിഫലം കൊടുക്കും. മാത്രമല്ല വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ, അതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു കൊടുക്കും. ആ വേദനയ്ക്ക് പകരമായി അള്ളാഹു നൽകാൻ പോണത് അതിനേക്കാൾ ഹൈറായത് പടച്ചോൻ തരും. ഫോർ എക്സാമ്പിൾ പറയാണ്, കച്ചവടത്തിൽ നഷ്ടം, പെട്ടെന്നൊരു രണ്ട് ലക്ഷം രൂപ കച്ചവടത്തിൽ നഷ്ടം വന്നു. ആ നഷ്ടം വന്നു എന്നറിഞ്ഞ സെക്കൻഡിൽ തന്നെ ഇതെൻ്റെ റബ്ബിൻ്റെ ഖളാ ആണെന്ന് മനസ്സിലാക്കി അൽഹംദുലില്ലാ എന്ന ബോധ്യത്തിൽ അവൻ പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജുർനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ. ഇതൊക്കെ ഉറച്ച ബോധ്യത്തിൽ പറയണം കേട്ടോ. അള്ളാഹു വല്ലാത്ത പ്രതിഫലം തരും. നഷ്ടപ്പെട്ടത് രണ്ടാണെങ്കിൽ അതിൻ്റെ ഇരട്ടി അള്ളാഹു തരുമെന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. അവിടുന്ന് വെറുതെ ഒന്നും പറയില്ലല്ലോ. അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വഹീ മുഖേനയല്ലാതെ ഒന്നും മൊഴിഞ്ഞിട്ടില്ല എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അൽഹംദുലില്ലാ എന്നുള്ള ബോധ്യത്തിൽ എങ്ങനെയാണ് ഉസ്താദെ പറയണേന്ന് അത് നമ്മൾ ഞായറാഴ്ച ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. അത് അറിയാത്ത ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കാൻ. ഞായറാഴ്ച ക്ലാസ് എല്ലാവരും കേൾക്കുന്നതല്ലേ. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ എന്ന് നമ്മൾ പറയാറുണ്ട്. ആരാണ് റബ്ബ്?
റബ്ബ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്. പക്ഷെ നമ്മൾ റബ്ബിൻ്റെ ഒരു വിശദീകരണം പറഞ്ഞു തന്നിരുന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നതെല്ലാം തരുന്നവനല്ല, റബ്ബെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടതെന്താണോ അത് തരുന്നവനാണ്, എനിക്കെന്താണോ ഗുണം അത് തരുന്നവനാണ്, ഞാൻ ചോദിക്കുന്നതൊക്കെ തരുന്നവനല്ല. എനിക്ക് ഗുണമെന്താണെന്ന് എന്നെക്കാൾ ഏറെ അറിയുന്നത് എൻ്റെ റബ്ബിനാണ്. ചിലപ്പോൾ എൻ്റെ കാലിൽ മുള്ളുകൊള്ളലായിരിക്കും ഗുണം, അതാർക്കറിയാം? എനിക്കറിയില്ലെങ്കിലും അള്ളാഹ്ക്കറിയാം. അവനെനിക്ക് അത് തന്നു, ആ മുള്ളു കയറൽ തന്നു. ഉടനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നുള്ള ബോധ്യത്തിൽ നിന്നിട്ട് എന്ത് പറയണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജുർനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. പെട്ടെന്ന് കുടുംബത്തിലൊരു മരണം നടന്നു. ആ എൻ്റെ റബ്ബ് അവന് ഇപ്പോൾ ഹൈറായത്, അവനിപ്പോൾ ഗുണമുള്ളത് കൊണ്ട് അവനങ്ങെടുത്തു. മനസ്സിലായോ? അല്ലെങ്കിൽ എൻ്റെ കുട്ടിയാണ് മരണപ്പെട്ടത്, എൻ്റെ കുഞ്ഞിന് ഹൈർ ഇതാണ്, അതുപോലെ എനിക്കും ഹൈർ ഇതാണ്. ഇപ്പോൾ ഒരു ഒരു വേണ്ട വേണ്ട ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഗർഭിണിയായി, അൽഹംദുലില്ലാ, വല്ലാത്ത സന്തോഷം. ആറാം മാസം ആറാം മാസം വരെ ഇങ്ങനെ കൊതിച്ച് നിൽക്കണതിനിടയിൽ ആറാം മാസത്തിൽ അബോഷനായിപ്പോയി. എന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും, എന്തോരം ടെൻഷനായിരിക്കും. പക്ഷേ ആ നിമിഷത്തിൽ നിന്നുകൊണ്ട് എൻ്റെ റബ്ബ് എനിക്ക് ഗുണം ഇതാക്കി തന്നതാണ്. എൻ്റെ റബ്ബിനറിയാം ഈ കുഞ്ഞ് വളർന്നാൽ, ഈ കുഞ്ഞ് വലുതായാൽ എന്തോ പ്രശ്നം വരാനുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്തോ പ്രശ്നങ്ങൾ വരാനുണ്ട്, അല്ലെങ്കിൽ നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ എനിക്കെന്തോ അപകടം വരാനുണ്ട്. ഇത് ആർക്കറിയാം? റബ്ബിനറിയാം. ഞാൻ ചെയ്ത ഏതോ ഒരു നന്മയുടെ പേരിൽ പടച്ചോൻ എന്ത് ചെയ്യും? ആ ആ പ്രയാസത്തെ അങ്ങ് തട്ടിക്കളഞ്ഞിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ കുഞ്ഞിനെ അങ്ങ് തിരിച്ചെടുത്തു. അപ്പോൾ എനിക്ക് സ്വർഗം കിട്ടാൻ ഒരു കാരണവുമായി. പക്ഷെ എങ്ങനെയാണ് സ്വർഗം കിട്ടുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അള്ളാഹിൻ്റെ തൃപ്തി കിട്ടുക? ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അൽഹംദുലില്ലാ പറയണം. അബോഷനായി എന്ന് കേൾക്കുമ്പോൾ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. മനസ്സിലായ സംഗതി? അപ്പോൾ ഈ നമ്മളിതിപ്പോൾ എപ്പോഴാണ് പറയൽ? ആകെ ഒരു ഒരു മരണം വന്നാൽ അല്ലേ, മരണം ഇപ്പം നമ്മുടെ വീട്ടിൽ ഉപ്പ മരിച്ചു എന്ന് നോക്കാം, ഒരു വീട്ടിലും വാപ്പ മരണപ്പെട്ടു. അപ്പോൾ മക്കളെല്ലാവരും ഈ അൽഹംദുലില്ലാ എന്നുള്ള ബോധ്യത്തിൽ അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട്, ക്ഷമിച്ചുകൊണ്ടല്ല, ക്ഷമ എന്ന് പറഞ്ഞാൽ കടിച്ചു പിടിച്ച് നിൽക്കുന്നതാണ്, തൃപ്തി എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടുകൊണ്ട്, എൻ്റെ റബ്ബ് ഇതായിരിക്കും ഹൈർ, ഇതാണ് ഹൈർ, എൻ്റെ റബ്ബ് ഹൈറാക്കി തന്നതാണ്. വാപ്പ മരണപ്പെട്ടു, അതിലെന്തോ ഹൈറുണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഇന്നാലില്ല നമ്മൾ ഈ പറഞ്ഞ മുഴുവൻ ദിക്റും പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ക്ഷമിച്ചതിന് അള്ളാഹു പ്രതിഫലം തരുമെന്ന് മാത്രമല്ല, വഹുലുഫിലി ഖൈറൻ മിൻഹ, ഇതിനേക്കാൾ നല്ലത്, അതായത് ബാപ്പ നിന്നെ പരിഗണിക്കുന്നതിലേറെ പരിഗണിക്കാൻ പറ്റിയ ഒരു ഒരു സംവിധാനത്തെ അള്ളാഹു നിനക്ക് തരും. ആ അള്ളാഹു തരും. ഞാൻ പാലക്കാട്ടുകാരനായ അബ്ദുക്കാടൊരു സംഭവം നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അബ്ദുക്ക നാലഞ്ച് മക്കളുണ്ട് അബ്ദുക്കാക്ക്, പെൺമക്കളാ. മക്കൾ ഇങ്ങനെ കറുത്ത കുട്ടികളായതുകൊണ്ട് തന്നെ കല്യാണം നടക്കണില്ല. ആ നമ്മളങ്ങനെയൊക്കെയാണല്ലോ നോക്കുക, കറുപ്പും വെളുപ്പൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ്. കൽബിലേക്കൊന്നും ആരും നോക്കൂല.
അതിൻ്റെ പേരിൽ എന്തോരം കുടുംബങ്ങളിൽ പ്രശ്നമുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബോധം കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ അബ്ദുക്ക വല്ലാത്തൊരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുമെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അബ്ദുക്കാക്കൊരു സങ്കടമില്ല. മക്കളിങ്ങനെ കല്യാണാലോചന വരും, പിള്ളേരെ കാണുമ്പോഴത്തേക്കും കല്യാണം മുടങ്ങിപ്പോവും. കുറേ കല്യാണം മുടങ്ങി. അങ്ങനെ അഞ്ച് പെൺമക്കൾക്കും കല്യാണപ്രായമായി. കാരണം ആദ്യത്തെ കുട്ടി മുതൽ ഇങ്ങനെ വിവാഹം നടക്കാതെ നിൽക്കണോണ്ട് അഞ്ച് പെൺമക്കൾക്കും കല്യാണപ്രായമായി. അബ്ദുക്കാക്ക് ടെൻഷനില്ല. അബ്ദുക്കാനോട് ചോദിക്കും, അബ്ദുക്ക പറയും, എന്താ വിശേഷം? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എനിക്കിങ്ങനെ ഒരവസ്ഥ തന്ന അള്ളാഹുവിന് അൽഹംദുലില്ലാ, എനിക്കിങ്ങനെ മക്കളെ തന്ന അള്ളാഹുവിന് അൽഹംദുലില്ലാ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തൊലിക്ക് ഈ നിറം കൊടുത്ത അള്ളാഹുവിന് അൽഹംദുലില്ലാ അല്ലേ, എൻ്റെ മക്കൾക്ക് കയറി കിടക്കാൻ വീട് കൊടുത്ത അള്ളാഹുവിന് അൽഹംദുലില്ലാ, എൻ്റെ മക്കൾക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുത്ത അള്ളാഹുവിന് അൽഹംദുലില്ലാ, എല്ലാം എല്ലാം അൽഹംദുലില്ലാ. അതിനിടയിൽ അബ്ദുക്കാക്ക് ലങ്സിന് ക്യാൻസർ വരാണ്. യാ അള്ളാഹ്, ലങ്സിന് ക്യാൻസർ ഏതാണ്ട് ഫോർ സ്റ്റേജിലാണ് അതൊക്കെ കണ്ടുപിടിക്കണത്. നമ്മളിങ്ങനെ മരണശയ്യയിൽ കിടക്കുമ്പോൾ അബ്ദുക്കാനെ പോയി കണ്ടു. അപ്പോൾ അബ്ദുക്ക മുഖത്തൊരു ഒരു ടെൻഷനും ഇല്ല, ഞാൻ മരിക്കും, എൻ്റെ എൻ്റെ പെൺമക്കൾക്ക് ആരാണ് എന്നുള്ള ടെൻഷനൊന്നുമില്ല അബ്ദുക്കാക്ക്. മുപ്പരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ എൻ്റെ ഉസ്താദ് അബ്ദുഖാനെ കണ്ട് ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അബ്ദുഖ മരണപ്പെടുകയാണ്. ആ അബ്ദുഖ മരണപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ഈ മക്കൾ ആ ബോധ്യത്തിലുള്ള മക്കളായിരുന്നു, ഇവരൊക്കെ ഇന്നാരില്ല അൽഹംദുലില്ലാ എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ടങ്ങ് പറഞ്ഞു. ഏതാണ്ട് അബ്ദുക്ക മരണപ്പെട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് പെൺമക്കളെ അള്ളാഹ് കെട്ടിച്ചു വിട്ടു. രണ്ട് പെൺമക്കളെ നാട്ടുകാർക്ക് കൂടെ ചേർന്ന് നല്ല പയ്യന്മാർക്ക് കെട്ടിച്ചു കൊടുത്തു. കുറച്ച് മാസങ്ങളൂടെ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള പെൺമക്കളെയും കെട്ടിച്ചു വിട്ടു. അബ്ദുക്ക ഉണ്ടായിരുന്നെങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു. ബാപ്പുള്ള പെൺകുട്ടികൾ കാണാൻ ഭംഗിയില്ല എന്നുള്ള തോട്ടിൽ അങ്ങനെ നിൽക്കായിരുന്ന കുട്ടികൾ എത്രയോ വർഷങ്ങളായി. ബാപ്പ മരണപ്പെട്ടപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് ആ യത്തീമായ കുട്ടികൾ, പാവങ്ങൾ, വേറെ വഴിയില്ല, നല്ല കുടുംബത്തിലേക്ക് ഈ മക്കൾ പോകണം, നല്ല ദീനിയായ പിള്ളേരാ എന്നൊക്കെ പറഞ്ഞ ആളുകൾ വാപ്പാടെ സ്ഥാനത്ത് നിന്ന് ജഗപകയായിട്ട് കല്യാണം അങ്ങ് നടത്തി കൊടുത്തു. അപ്പോൾ വാപ്പ ഉണ്ടായിരിക്കുന്നതിനേക്കാൾ ഹൈറായ ഒന്ന് റബ്ബ് അവിടെ പകരം തരും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏത് ബോധ്യത്തിൽ പറഞ്ഞാൽ അൽഹംദുലില്ലാഹിയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് പറഞ്ഞാൽ. മനസ്സിലായോ? മനസ്സിലായോ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഏത് ചെറിയ പ്രതിസന്ധിയാണെങ്കിലും ഇത് ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഏതായാലും ഉമ്മു സലമ ബീവിയാണ് നമുക്ക് ഈ ഹദീസ് പറഞ്ഞു തരുന്നത്. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവിടുത്തെ ഒരു അനുഭവം പറയാനുണ്ട്. ഈ അനുഭവം പറയണത് ആദ്യഘട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ആയിരുന്നില്ല. ആര്? ഉമ്മു സലമ ബീവി. അവിടുന്ന് പറയാണ്, ഫലമ്മ തൂഫിയ അബൂ സലമ, അബൂ സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ആയിരുന്നു. അബൂ സലമ ബീവി അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ, വഫാത്തായപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഖുൽതു കമ അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള പറഞ്ഞ ഈ വാക്ക് ഞാനങ്ങ് പറഞ്ഞു, മനസ്സറിഞ്ഞങ്ങ് പറഞ്ഞു. എൻ്റെ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ടവൻ, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ പരിപാലിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് അങ്ങ് വിട പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവൻ ഇവിടെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്റുനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. ഞാനങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. എന്ത് സംഭവിക്കുകയാണ്? എനിക്ക് പടച്ചോൻ ഖൈറ് തരികയാണ്. എനിക്ക് ഖൈറ് തന്നു. എന്താണ് പടച്ചോൻ തന്ന ഖൈറ്? അതായത് അവരൊരു വിധവയായി. വിധവയെന്ന് പറഞ്ഞാൽ ചെറിയ പ്രായമൊന്നുമല്ല, ഒരു വയസ്സായ ഉമ്മയാണ്, ഒരുപാട് മക്കളുടെ ഉമ്മയാണ്. ആര് സ്വീകരിക്കാനാ അവരെ? ആരുമില്ല അല്ലേ? പക്ഷെ അള്ളാഹു അവർക്ക് ഹൈറായത് പകരം കൊടുത്തു. അള്ളാഹു മുത്തുനബിയിലേക്ക് വഹിയറിയിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുകയാണ്. അതിനേക്കാൾ അപ്പുറം, അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എനിക്ക് വരാനുണ്ടോ അല്ലേ? അബൂ സലമ റളിയല്ലാഹു അൻഹുവേക്കാൾ ഉത്തമരായ മുഹമ്മദ് മുസ്തഫ, ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളെക്കാളും ഉത്തമരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുആഇൻ്റെ പവറാണത്. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോൾ ചിലർ പറയുന്നുണ്ട് ഉസ്താദിൻ്റെ ഭർത്താവിന് മോശം സ്വഭാവമാണ്. ക്ഷമിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അവിഹിത ബന്ധങ്ങളിൽ പെട്ടുപോകുന്നവരൊക്കെ ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല കേട്ടോ. സ്വന്തം ഭാര്യയെ വേദനിപ്പിക്കുന്നവർ, അവളെ അടിക്കുന്നവർ, ആ സ്വന്തം ഭാര്യയെ കൈനീട്ടി അടിക്കുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്. എന്തൊരു മോശമാണ് മക്കളെ. അള്ളാൻ്റെ മുമ്പിൽ കണക്ക് പറയാതെ നീ എത്ര സുജൂദിൽ കിടന്ന് തലകുത്തി മറിഞ്ഞാലും. ആ ചില ഇന്നലെ ഞാൻ ഒരുത്തനെ കണ്ടു. എളുപ്പം ഞാൻ മറ്റേ ജമാഅത്തിന് പോയേ. എന്ത് ജമാഅത്ത്? പള്ളിയിൽ. പള്ളി ഏ പള്ളിയിലല്ലേ, ഞങ്ങൾ വേറെ സ്ഥലത്ത് ജമാഅത്തിന് പോയേ. അപ്പോൾ കുടുംബവും കുട്ടികളൊക്കെ അത് അള്ളാഹ് നോക്കിക്കോളും. ഒരൊറ്റ അടി കൊടുക്കണ്ടവനൊക്കെ അള്ളാഹ് നോക്കാൻ അവൻ കല്യാണം കഴിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ ഒരു സംഗതിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്ത് നടന്നിട്ടുണ്ടോ? കുടുംബം നോക്കാതെ? നിങ്ങൾ കുടുംബം നോക്കിയിട്ട് നിസ്കാരത്തിനോ ജമാഅത്തിനോ എന്തിനെങ്കിലും പോ. അത്ര മോശമാണ്. കുടുംബത്തെ പരിഗണിക്കണം, തൻ്റെ പ്രിയപ്പെട്ടവളെ പരിഗണിക്കണം. ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ മനസ്സറിഞ്ഞ് പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജുർനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. നീ ആ ക്ഷമിച്ചതിന് അള്ളാഹ് നിനക്ക് കൂലി തരും. മാത്രമല്ല നിൻ്റെ ഭർത്താവിനെ അള്ളാഹു നന്നാക്കിയും തരും. ആ കാരണം ഇതിനേക്കാൾ ഉത്തമമായത് തരും എന്ന് പറയുമ്പോൾ അള്ളാഹു ഭർത്താവിനെ നന്നാക്കി തരും, നിനക്ക് ഹൈറായത് അള്ളാഹ് തരും. ഉറപ്പാണ്, ഉറപ്പാണ്. നമ്മളാകെ മരിക്കുമ്പോൾ പറയാൻ വേണ്ടി വെച്ചേക്കാണ്. വീട്ടിലിപ്പോഴും നമ്മൾ രാത്രി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, പെട്ടെന്ന് കറണ്ട് പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജുർനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. ആ ക്ഷമിച്ചതിനുള്ള പ്രതിഫലം തരും, അതിനേക്കാൾ ഉത്തമമായതും റബ്ബുൽ ആലമീൻ തരും. ഉറപ്പാണ്, ഉറപ്പാണ്. മാത്രമല്ല സ്വർഗം പോലും കിട്ടുമെന്നാണെന്നേ. സ്വർഗ സ്വർഗത്തിൻ്റെ അഹലുകാരെ കുറിച്ച് ഖുർആനിൽ പറയുമ്പോൾ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാലില്ല പറയുന്നവരാണ് സ്വർഗത്തിൻ്റെ ആളുകൾ. ആ മുസീബത്തുണ്ടായ ഘട്ടത്തിൽ തന്നെ അൽഹംദുലില്ലാ എന്ന ബോധ്യത്തിൽ പറയുന്നവരാണവർ. വെറുതെ വാഗൊണ്ടിങ്ങനെ അധരവ്യായാമം ചെയ്യുന്നു എന്നല്ല, ആ ബോധ്യത്തിൽ പറയണവരാണവർ. ഈ ഹദീസിൽ വന്ന ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരിക്കൽ കൂടെ ദിക്റും ചൊല്ലിക്കുക, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. അള്ളാഹു ദിക്റുകൾ ചൊല്ലാൻ, അവരെ തൃപ്തിപ്പെട്ടുകൊണ്ട് ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും റബ്ബുൽ ആലമീൻ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം, ഉമ്മുസലമ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. മുത്തനബിയുടെ ഭാര്യ എന്ന് പറഞ്ഞു. ഉമ്മുസലമ ബീവിയുടെ യഥാർത്ഥ നാമം എന്താണ്? ഉമ്മുസലമ ബീവിയുടെ യഥാർത്ഥ നാമം എന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ തമ്പുരാനെ. നീ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, നീ കൈവെടിയല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല റഹ്മാനെ. പടച്ചവനെ, നിൻ്റെ പരീക്ഷണങ്ങൾ താങ്ങാൻ കഴിയാത്തത് തന്ന് ഞങ്ങളെ നീ പ്രയാസത്തിലാക്കല്ലേ അല്ലാ. ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. നിന്നെ തിരിച്ചറിയാൻ, നിന്നെ പ്രണയിക്കാൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്നിൽ അലിഞ്ഞു ചേരാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ കാണുന്ന രണ്ട് പാവപ്പെട്ട ഉസ്താദുമാരെ സഹായിക്കാനുള്ള റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തവർ, അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഹദിയ ചെയ്ത ആളുകൾ, യാ റബ്ബന, അവരുടെ ദുനിയാവും ആഖിറവും നീ എളുപ്പത്തിലാക്കണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ല. ജീവിതത്തിൽ ഖൈർ കൊടുക്കണേ അല്ല. പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ പലരും പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ്. ഉന്നത വിജയം നൽകണേ അല്ല. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പ്രദാനം ചെയ്യണേ അല്ല. നീ കൈവെടിയല്ല റഹ്മാനെ. അവരോടൊപ്പം നീ ഉണ്ടാകണേ അല്ല. അർഹമുർറാഹിമായ റബ്ബെ, ബദരീങ്ങളുടെ ബറക്കച്ചുകൊണ്ട് കാവലേകണേ അല്ല. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബെ, ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. പ്രവാസികളുണ്ട്, ഖൈർ നൽകണേ അല്ല. ജോലിയില്ലാതെ വേദനിക്കുന്നവർ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, എല്ലാവർക്കും ഖൈർ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണേ അല്ല. കുടുംബങ്ങളിൽ ഐക്യം നൽകണേ അല്ല. മദ്യപാനികളായ ഇണകളെ നന്നാക്കണേ അല്ല. അർഹമുർറാഹിമായ റബ്ബെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. വീടില്ലാത്തവരുണ്ട്, ഖൈറായ ഭവനം കൊടുക്കണേ അല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ല. കരുണക്കടലായ റബ്ബേ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. യാ റബ്ബന, ആ മജ്ലിസിലൂടെ ശഅബാനിൻ്റെ പരിപൂർണമായ പുണ്യം ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണേ അല്ല. ഉംറക്ക് പുറപ്പെടുന്നവർ പടച്ചവനെ കബൂൽ ചെയ്യണേ അല്ല. ഹജ്ജിന് പുറപ്പെടുന്നവർ കബൂലിയത്ത് നൽകണേ അല്ല. വിദൂരമല്ലാത്ത ഭാവിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ടൊരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.